ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ജോർജ് പൊടിപ്പാറ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് ശക്തമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് മുന്നിട്ടിറങ്ങുന്നു. അതേപോലെ തന്നെ ലൈംഗിക പീഡന ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അപ്പോൾ എങ്ങനെ രാഹുലിനെ പാലക്കാട് സജീവമാക്കാം എന്നുള്ളൊരു രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഒരു ചർച്ചാ വിഷയമാക്കി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് എ ഗ്രൂപ്പിന്റെ യോഗമടക്കം ചേർന്നു എന്ന വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. ഇത്രയും ആരോപണങ്ങൾ ഒരു യുവ നേതാവിനെതിരെ നിൽക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഇനി പാലക്കാട് അദ്ദേഹത്തെ MLA ആക്കിയ പാലക്കാടിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചെത്തി അല്ലെങ്കിൽ പഴയതുപോലെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുക? രാഹുലിന്റെ ഒരു തിരിച്ചുവരവൊക്കെ ഇനിയും പോസിബിൾ ആണോ?
ഇപ്പൊ രാഹുലിനെതിരെയുള്ള കേസും കുരുക്കും മുറുക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തില് രാഹുലിനെതിരെയുള്ള അന്വേഷണങ്ങൾ അല്ലെങ്കിൽ കേസെടുക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ ആ പത്രസമ്മേളനത്തിന് ശേഷമാണ് ക്രൈംബ്രാഞ്ച് കേസെടുക്കാൻ തീരുമാനിച്ചത്. അതുവരെ തെളിവില്ല അല്ലെങ്കിൽ കേസെടുക്കാൻ ആവശ്യമായിട്ടുള്ള മൊഴികളില്ല എന്നൊക്കെയുള്ള നിലപാടെടുത്തിരുന്ന ക്രൈംബ്രാഞ്ച് പൊടുന്നനെ രാഹുലിനെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുന്നു, പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ തീരുമാനിക്കുന്നു. ഇപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അതിന് മുമ്പേ മുതലുള്ള ഈ പറഞ്ഞ അദ്ദേഹത്തിനെതിരെയുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് സംബന്ധിച്ച അന്വേഷണവും ശക്തിപ്പെടുത്തുകയാണ്. ഇന്നിപ്പോ അടൂരും പരിസര പ്രദേശങ്ങളായിട്ട് രണ്ട് ക്രൈംബ്രാഞ്ച് സംഘങ്ങൾ വിശദമായ പരിശോധന നടത്തി. അദ്ദേഹമായിട്ട് അടുത്ത് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ വീടുകളിലെല്ലാം പരിശോധന നടത്തിയെന്നാണ് നമ്മൾ അറിയുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു വാർത്ത, അവിടുത്തെ ജില്ലാ സെക്രട്ടറി, KSUന്റെ ജില്ലാ സെക്രട്ടറി നുബിന്റെ ഒരു മൊബൈൽ ഫോൺ, പഴയ അദ്ദേഹം പണ്ട് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റു തെളിവുകൾ എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏതായാലും ക്രൈംബ്രാഞ്ച് പുറത്ത് പറഞ്ഞാൽ പുറത്ത് വിടേണ്ടതുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, നാളെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഈ കേസിൽ മൊഴി കൊടുക്കാനായിട്ട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികളിൽ നിന്ന് ഒടുവിൽ പുറത്തു വരുന്ന ഒരു സൂചന അനുസരിച്ച് അങ്ങനെ അദ്ദേഹത്തിനോട് നിയമപരമായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ അദ്ദേഹം ഹാജരാകാനിടയില്ല എന്ന സൂചനകൾ പുറത്തു വരുന്നു. ഏതായാലും കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കുറെ 10 മാസത്തിന് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തിട്ട് 10 മാസത്തിലധികമായി. ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മൊഴിയെടുക്കൽ മാത്രമാണ് ഉണ്ടായത്. പിന്നീട് അതിന്റെ തുടർ നടപടികൾ ഉണ്ടായില്ല. ഇപ്പൊ വീണ്ടും കേസ് കൂടുതൽ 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 ശക്തിപ്പെടുത്തി രാഹുലിനെതിരെയുള്ള കുരുക്ക് മുറുക്കാൻ ക്രൈംബ്രാഞ്ച് കിണഞ്ഞ് ശ്രമിക്കുന്ന ഒരു കാഴ്ച കാണും. മറുവശത്ത് ഈ പറഞ്ഞ ലൈംഗിക ആരോപണമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ പരാതിയായിട്ട് രംഗത്ത് വന്ന ഇപ്പൊ മൂന്ന് പേരാണ് പരാതിയായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നാലാമത്തെ ഗർഭചിത്രത്തിലെ ശബ്ദരേഖയുടെ ഉടമയെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് എങ്ങനെ മൊഴിയെടുക്കുന്നറിയില്ല. ഇപ്പോ ആദ്യം റെനി ജോർജിന്റെ അല്ലെങ്കിൽ റിനു ജോർജിന്റെ മൊഴിയെടുക്കും. അതുപോലെ തന്നെ പ്രവാസി എഴുത്തുകാരിയുടെ മൊഴിയെടുത്തേക്കാം. കൂടാതെ മറ്റേ ഈ പറഞ്ഞ അദ്ദേഹത്തിനെതിരെ മൊഴി ഇത് കൊടുത്ത ട്രാൻസ്ജെൻഡർ വുമണിന്റെ മൊഴിയെടുക്കാനും സാധ്യതയുണ്ട്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും വളരെ വ്യക്തമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമപരമായി കുരുക്കാൻ സർക്കാർ ഉറച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഒരു പച്ചക്കൊടി കിട്ടിയതോടെ ക്രൈംബ്രാഞ്ച് സംഘങ്ങൾ. പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു പരാതി ഇല്ലാതെ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് ഇങ്ങനെ കേസെടുക്കാൻ കഴിയുന്നത്? സാധാരണഗതിയിൽ ഒരു ലോക്കൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ് ഈ തരത്തിൽ കേസ് എടുക്കേണ്ടത്, FIR ഇടേണ്ടത്. ക്രൈംബ്രാഞ്ചിന് നേരിട്ട് FIR ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് റെഫറൻസ് ഇല്ലാതെ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് കേസ് അന്വേഷിക്കാനോ അല്ലെങ്കിൽ FIR ഇടാനോ സാധിക്കില്ല, നിയമപരമായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് പറ്റില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഏതായാലും അതൊക്കെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ അന്വേഷണം നടക്കുന്നു, മൊഴിയെടുക്കുന്നു. ക്രൈംബ്രാഞ്ചിന്റെ വിവിധ സംഘങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ട് തരത്തിലുള്ള രണ്ട് ആരോപണങ്ങളിന്മേലും അന്വേഷണം തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന് കുരുക്ക് മുറുകുമോ അതോ ഈ പറഞ്ഞ പോലെ നേരത്തെ അന്വേഷിച്ചതുപോലെ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് ആരോപണമൊക്കെ തുടക്കത്തിലെ ആ ഒരു ആവേശത്തിന് ശേഷം കെട്ടടങ്ങിയ പോലെ ഇപ്പോൾ ഇനിയും സാധ്യതയുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും മറ്റ് ലൈംഗികാരോപണ കേസിൽ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം മുറുകുന്നതിനിടയിലാണ് ഇന്നലെ shafi parambil പാലക്കാട്ടെത്തിയത്. പാലക്കാട് അദ്ദേഹം ഒരു കല്യാണത്തിനാണ് വന്നതെങ്കിലും അവിടെ I ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട I group പ്രവർത്തകരുടെ, ഷാഫിയുടെ മണ്ഡലത്തിൽപ്പെട്ട ഏതാണ്ട് 20ഓളം I group അല്ല ക്ഷമിക്കണം എ ഗ്രൂപ്പിന്റെ ഒരു യോഗം നടന്നതായിട്ട് പറയുന്നുണ്ട്. അവിടുത്തെ എ ഗ്രൂപ്പ് നേതാവായിട്ടുള്ള വ്യക്തി സി ചന്ദ്രന്റെ വീട്ടിലാണ് യോഗം നടന്നതെന്ന് പറയുന്നു. അതുപോലെ ഷാഫിയുടെ വീടിന് തൊട്ടടുത്തായിരുന്നു കല്യാണം. അവിടെ വെച്ചും പ്രവർത്തകർ തമ്മിൽ എ ഗ്രൂപ്പ് പ്രവർത്തകർ കൂടി ചേർന്നെന്നും പറയുന്നു. ഏതായാലും ഇന്നിപ്പോ സി ചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ എങ്ങനെയാണ് അവിടെ യോഗം നടക്കുക? ഷാഫി പറഞ്ഞത് ഞാൻ കല്യാണത്തിനായിട്ട് വന്നതാണ്, അല്ലാതെ ഗ്രൂപ്പ് യോഗത്തിന് വന്നതല്ല എന്നും പറയുന്നു. ഇതിനിടയ്ക്ക് അവർ ഗൗരവമായിട്ട് ആലോചിച്ച യോഗത്തിൽ നിന്ന് പുറത്തു വരുന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ അനാഥമായിട്ട് ആ മണ്ഡലത്തെ ഇട്ടാൽ ഒരു MLA ഇല്ലാത്തൊരവസ്ഥ ദോഷം ചെയ്യും. അതുകൊണ്ട് ക്ലബുകളുടെയോ വായനശാലകളുടെയോ അല്ലെങ്കിൽ ഓണാഘോഷ പരിപാടികളുടെയോ ഒക്കെ ഏതെങ്കിലും ഭാഗമായിട്ട് രാഷ്ട്രീയം അല്ലാത്ത ഏതെങ്കിലും പരിപാടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിച്ച് അദ്ദേഹം മണ്ഡലത്തിലെത്തി എന്നൊരു പ്രതീതി സൃഷ്ടിക്കണം എന്ന രീതിയിൽ ഉള്ള തീരുമാനങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഷാഫിയുടെ പിന്തുണ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്ന സൂചനയാണ് ഇതിലൂടെയൊക്കെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് എ ഗ്രൂപ്പ് ഇപ്പോ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത, ഇപ്പോ shafi parambil DCC പുനഃസംഘടനയിൽ DCC അധ്യക്ഷനാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ള സി ചന്ദ്രന്റെ വീട്ടിലാണ് ഈ യോഗം നടന്നതെന്ന് പറയുന്നത്. അതിന്റെ വാസ്തവ അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ വാസ്തവമായിട്ട് കുറച്ചുകൂടി വിശ്വസനീയമായിട്ട് അറിയുന്നത് അങ്ങനെ ഒരു യോഗം നടന്നു എന്ന് തന്നെയാണ്. അതിനകത്ത് ചില മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലും ആരോപണങ്ങൾ വന്നു. അവർക്കെന്താണ് അവകാശം എന്നുള്ള, അവരെന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള രീതിയിൽ പേരെടുത്ത് പറഞ്ഞു തന്നെ ചിലരെയൊക്കെ പറഞ്ഞതായിട്ട് പറയുന്നു. ഏതായാലും കാര്യങ്ങൾ കുറച്ചുകൂടി പുറത്തു വരാനുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ ഇതിനിടയ്ക്ക് പ്രതികരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി എടുക്കാവുന്ന എല്ലാ നടപടികളും എടുത്തു കഴിഞ്ഞു. ഏതൊരു പാർട്ടി ഇതിനു മുമ്പ് എടുത്തിട്ടില്ലാത്ത രീതിയിൽ അത്രയും ശക്തമായ നടപടികളാണ് എടുത്തത്. അതിനിടയിൽ എന്തിനാണ് ഇപ്പൊ പാലക്കാടത്തെ ഗ്രൂപ്പ് യോഗത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. അങ്ങനെ ഒരു യോഗം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു യോഗം നടന്നിട്ടുണ്ടെങ്കിൽ KPCCയുടെ അറിവില്ലാതെയാണ് ആ യോഗം നടന്നിട്ടുള്ളതെങ്കിൽ സ്വാഭാവികമായിട്ടൊരു വിശദീകരണം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് എ ഗ്രൂപ്പിൽ സി ചന്ദ്രൻ അടങ്ങുന്ന ആ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടക്കും, എത്തിക്കണമെന്നും എത്തിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇങ്ങനെ പലതരത്തിലുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചരടുവലി നടത്തുമ്പോൾ അല്ലെങ്കിൽ നീക്കം നടത്തുമ്പോൾ മറുവശത്ത് പാലക്കാട് DCCയിലെ ഒരു വലിയ വിഭാഗം, DCC അധ്യക്ഷനടക്കമുള്ള ഒരു വലിയ വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ടേക്ക് വരുന്നതിനെ, അദ്ദേഹത്തെ വരുത്തുന്നതിനെ ശക്തമായി എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇത് വീണ്ടും കോൺഗ്രസിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. പാലക്കാട് കോൺഗ്രസിൽ രണ്ടഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പൊ തന്നെ അവിടുത്തെ BJP നേതാവ് സി കൃഷ്ണകുമാറിനെതിരെയുള്ള ആരോപണം ചീറ്റിപ്പോയി എന്നുള്ളൊരു ആരോപണം തന്നെ ഒരു തോന്നൽ അവിടെ ഔദ്യോഗിക DCCയുടെ ഔദ്യോഗിക വിഭാഗത്തിനുണ്ട്. DCC president അത് തുറന്ന് പറയുകയും ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം കേസുകളായിട്ട് വന്നാൽ ഇനി പ്രതിഷേധിക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്നുള്ള രീതിയിൽ ആരുടെയൊക്കെ വാക്ക് കേട്ട് അത് സന്ദീപ് വാര്യരെ കൂടി പൊള്ളിച്ചുകൊണ്ടായിരുന്നു ആ വർത്തമാനം. സന്ദീപ് വാര്യരെ തെറ്റിദ്ധരിപ്പിച്ചതിൽ VD Satheesan വീണുപോയി എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഒരു മനസ്സിലിരിപ്പൊക്കെ അവർക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാണ്. ഇതിനിടയിൽ പോലീസിന്റെ അന്വേഷണം ഏത് തലം വരെ എത്തും, ഏത് രീതിയിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബാധിക്കും, അദ്ദേഹത്തിന് നേരെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക്, അറസ്റ്റ് പോലെയുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലാവും. ഏതായാലും പരാതിക്കാരികൾ ആയിട്ട് പുറത്തു വന്നിട്ടുള്ള 3 പേരുടെ, ഈ കാര്യത്തിൽ പരാതി പറഞ്ഞിട്ടുള്ള 3 പേരെ എന്തായാലും ക്രൈംബ്രാഞ്ച് സംഘം മൊഴിയെടുക്കും. ആ മൊഴിയിൽ എന്തെല്ലാമാണ് പുറത്തു വരുന്നത്? ഇതുവരെ നമുക്കറിയാവുന്ന രീതിയിലാണെങ്കിൽ പ്രവാസി എഴുത്തുകാരിയുടെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള ഒരു ഹണി ഭാസ്കറിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കുറ്റം ചുമത്താനുള്ള മൊഴിയൊന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എന്താ പറയാ ചാറ്റൊന്നും അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. റിനിയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ അവരൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് പരാതിയില്ല, ഞാൻ പരാതിപ്പെടുന്നുമില്ല ഔദ്യോഗികമായിട്ട്, ഞാനൊരു കാര്യം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ എന്ന രീതിയിലാണ് അവരിപ്പോഴും നിൽക്കുന്നത്. അല്പം കൂടി ശക്തമായിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് ആ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുടെ വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ്. അത് എന്തായിരിക്കും ഇനി കൊടുക്കാൻ പോകുന്ന മൊഴി എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതിൽ rahul mamkootathil തന്നെ വിളിച്ച് തനിക്കൊരു ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് അവരുടെ ചാറ്റ് വെച്ചിട്ടൊരു rahul mamkootathil ഒരു പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. അപ്പൊ ഏതായാലും പോലീസ് കൂടുതൽ മൊഴിയെടുക്കട്ടെ, അതിനുശേഷം എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും വിഷയം കൂടുതൽ സങ്കീർണമാകാണ്, പോലീസ് അന്വേഷണം കൂടുതൽ ശക്തമാകുകയാണ്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഏറ്റവും ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള കുരുക്ക് മുറുക്കാൻ മുഖ്യമന്ത്രി കുറച്ച് ശക്തമായി തന്നെ ഇടപെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതല്ലെങ്കിൽ നേരത്തെ നിയമവിദഗ്ധർ കേസെടുക്കാൻ ഉള്ള പഴുതില്ല, അല്ലെങ്കിൽ അതിനുള്ള വകുപ്പുകളില്ല, പ്രൊവിഷൻ ഇല്ല എന്ന് പറഞ്ഞൊരു കേസിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് രംഗത്ത് വന്നത് സ്വാഭാവികമായിട്ടും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ ജോർജ് പൊടിപ്പാറ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.